ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചെട്ടിപ്പടി ആലുങ്കൽ ബീച്ച് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് സാബിറാനെ കാണാനാണ്. സാബിറാക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. സാബിറാക്ക് പഠന വൈകല്യമുണ്ട്, പിന്നെ ചെറിയൊരു പക്വത കുറവുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചൊരു രാത്രിയായി പോയിക്ക് ഇവിടെ എത്താൻ. ഈ കാണുന്നതാണ് സാബിറാൻ്റെ വീട് കേട്ടോ. എന്താ നാല് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. സാബിറ, എന്തൊക്കെയാ വിശേഷം?
നല്ലതന്നെ.
സുഖല്ലേ?
ആ.
ആ, എന്നാ ഇവിടെ ഇരുന്നോ. അപ്പോൾ വീഡിയോയിൽ സാബിറ തന്നെയാണ് കേട്ടോ ഉണ്ടാവുള്ളൂ. ആ, പിന്നെ ഇവിടെ ഏട്ടത്തിയും ഏട്ടത്തിൻ്റെ ഭർത്താവും ഉമ്മയൊക്കെ ഉണ്ട്. അതുപോലെ കാര്യങ്ങളൊക്കെ സംസാരിക്കും. നമുക്ക് അവരുടെ സംസാരം കേൾക്കാം, കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം. ഇത്താ, സാബിറയ്ക്ക് ഞാൻ തുടക്കത്തിലൊന്ന് പറഞ്ഞു, പഠന വൈകല്യവും പിന്നെ ചെറിയൊരു പക്വത കുറവാണല്ലേ ഉള്ളത്?
ആ, ഉള്ളതാ, ശരിയാണ്.
ആ, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അവൾക്ക്?
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
സ്ഥിരമായിട്ട് ഗുളിക എന്തെങ്കിലും കുടിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഗുളികകളൊന്നും കഴിക്കണില്ല.
ആ, പത്താം ക്ലാസ് വരെ പോയിട്ടുണ്ട് അല്ലേ?
ഉം. ആ
സാബിറ പത്ത് വരെയാണോ പോയത്?
ആ.
ആ, പരീക്ഷയൊക്കെ വേറെ ആൾ എഴുതിയതാ അല്ലേ? ആ, സാബിറൊക്കെ എഴുതാനും വായിക്കാനും അറിയോ?
ഇല്ല.
ഇല്ല അല്ലേ? പൈസേൻ്റെ കണക്ക് ആ ഉമ്മ മിണ്ടരുത് കേട്ടോ. ആ, എഴുതാനും വായിക്കാനും അങ്ങനെ അറിയില്ല അല്ലേ? പേരും അതൊക്കെ അറിയായിരിക്കും അല്ലേ?
പേര് എഴുതാനാ.
അങ്ങനെ ചെറിയ രീതിയിൽ.
ഉം.
ആ, പൈസേൻ്റെ കണക്കൊക്കെ അറിയാം ഇത്താ?
ആ, പൈസ അങ്ങനെ എത്രയാണെന്നുള്ളതൊക്കെ അറിയാം.
ചെറിയ അമ്പത് നൂറ് അങ്ങനെ ചെറിയതൊക്കെ അറിയാം അല്ലേ?
ചെറിയ ആ ചെറിയ ചെറിയ സംഖ്യകളൊക്കെ അറിയാം.
അഞ്ഞൂറ് അങ്ങനത്തെ കണക്കൂട്ടലൊന്നും അങ്ങനെ വലിയ കാര്യങ്ങൾ അറിയല്ല.
ആ, അത്ര വലിയ കാര്യങ്ങൾ അറിയില്ല, പൈസ കണക്കറിയില്ല.
ആ ആ, സാബിറ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ആ ആ.
എന്തൊക്കെ ഉണ്ടാക്കുവോ?
പത്തിരി,
ആ
ചോറ്
പുട്ട്, ഓട്ടട.
ആ, മാഷാ അല്ലാ. ഓള് അങ്ങനെ ഇവിടുത്തെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യൂല്ലേ? അതൊക്കെ സാബിറാക്ക് നല്ലോണം അറിയാം അല്ലേ?
ഉം.
ആ, സാബിറേൻ്റെ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ
ആ.
ഒക്കെ സാബിറ ചെയ്യും.
ഓള് ചെയ്യും അല്ലേ?
സാബിറൻ്റെ ഓ സ്മാർട്ടാണ്.
എല്ലാത്തിനും സ്മാർട്ടാണ് അല്ലേ? ആ, ഈ ഒരു ബുദ്ധിമുട്ടാണ്, ഒരു പക്വത കുറവിൻ്റെതും അതെ പഠിപ്പിൻ്റെ ഒരു വിഷയം.
ആ, പക്വത കുറവിൻ്റെ പഠിപ്പിൻ ആ പഠന വൈകല്യമാണ് പ്രശ്നം.
ആ ആ ആ ആ ഒറ്റയ്ക്ക് യാത്രയൊന്നും അങ്ങനെ ചെയ്യലില്ല അല്ലേ?
ഉം. ഇല്ല, കൂടെ ഞങ്ങളെ കൂടെ തന്നെയാണ് ചെയ്യുക.
എവിടെ അങ്ങനെ അങ്ങനെ ഒറ്റക്കൊന്നും എവിടെയുള്ള വിടലോ അങ്ങനെ ഒന്നും ഇല്ല.
വിടലില്ല.
അതെ, ഇപ്പം എത്ര വയസ്സായി സബറൊക്കെ? എത്ര വയസ്സായി?
നാല്.
ആ,
നാൽപ്പതാ? ആ, നാൽപ്പത് അല്ലേ?
നാൽപ്പത് വയസ്സ്.
ആ, അപ്പോൾ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന നോക്കാം?
ഉം.
നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴൊക്കെ അല്ലേ?
ഉം. നാൽപ്പത്തേഴ് വരെയൊക്കെ പോവാം, നാൽപ്പത്തേഴ് വരെ പോവാം.
ഒരു നാൽപ്പത്തേഴ് വരെ പോവാം.
ഉം.
ആ, അപ്പോൾ അവളെ കല്യാണം എന്താ ഇത്ര വൈകിയേ? ആദ്യ വിവാഹമല്ലേ?
ആദ്യ വിവാഹമാണ്.
എന്താ ഇത്ര വൈകാ?
വൈകാൻ കാരണം ഉപ്പച്ചയ്ക്ക് അസുഖങ്ങളോ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളായി ഇങ്ങനെ നീണ്ടു പോയതാണ്.
ഉപ്പ മരണപ്പെട്ടാണ് അല്ലേ?
ആ, അപ്പം മരണപ്പെട്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്ന് പെൺമക്കൾ.
നിങ്ങൾ എത്ര മക്കളാ? മൂന്ന് പെൺകുട്ടികൾ തന്നെയാ അല്ലേ?
ഉം, ഉം.
ആഹാ, ഏറ്റവും ഇളയത്.
ഇവളാണ് ചെറുത്, രണ്ടാ. ആ
ആഹാ ഹാ ഹാ. സബറന്നെ കൂടെ കല്യാണം കഴിയണം, കാരണം ഉമ്മാക്കൊക്കെ പ്രായമായി വരികയാണ്.
ആ വരികയാണ്, അതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. ഇത്ത, നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം അത്ര.
മലപ്പുറം ജില്ല മാത്രം മതിയോ?
മലപ്പുറം, ഓ കോഴിക്കോടൊക്കെ പോവാം.
തൊട്ടടുത്ത് കോഴിക്കോടൊക്കെ നോക്കിക്കൂടെ? മലപ്പുറം, കോഴിക്കോട്, വയനാട് അല്ലേ?
മലപ്പുറം, കോഴിക്കോട്, ആ വയനാട്, ആ ആ ചെറിയ ആ അതൊന്നും കുഴപ്പമില്ല.
അങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ പാലക്കാടിൻ്റെ സൈഡൊക്കെ അധിക ദൂരം വേണ്ടല്ലേ?
ആ പാലക്കാട് അത്ര അധികം ദൂരം വേണ്ട.
നമുക്ക് നോക്കാം, തൊട്ടടുത്തുള്ള ജില്ലകളൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
തൊട്ടടുത്തുള്ള ആ
നിങ്ങൾ മാക്സിമം കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഭാര്യ മരിച്ചതോ ഡിവോഴ്സ് ആയതൊക്കെ നമുക്ക് സ്വീകരിച്ചൂടെ അല്ലേ?
ആ സ്വീകരിക്കാം സ്വീകരിക്കാം. ഓ ആ സ്വീകരിക്കാം, അതിനൊന്നും കുഴപ്പമില്ല.
ഒരു നാൽപ്പത്തേഴ് വയസ്സിൻ്റെ ഉള്ളിലുള്ള ബാധ്യത ഇല്ലാത്തയാണോ?
ബാധ്യതകളില്ലാത്ത കേസുകളൊക്കെ നമുക്ക് സ്വീകരിക്കാം.
ആ, കുട്ടികൾ അങ്ങനെ ബാധ്യത ഇല്ലാത്തതാണ് നമുക്ക് വേണ്ടത്.
കുട്ടികളില്ലാത്ത ആ ബാധ്യതകളില്ലാത്ത ഡൈവേഴ്സായ കാര്യങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കാം.
അതെ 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 അതെ. ഓക്കെ. അല്ലാണ്ട് ഈ ഉറക്കക്കുറവോ അങ്ങനെ ദേഷ്യം പിടിക്കലോ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ
ഇല്ല ഇല്ല, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല.
അല്ലേ?
ഉറക്കമില്ലായ്മ അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, ഈ പഠന വൈകല്യത്തിൻ്റെയും ചെറിയ ഈ അതിനൊന്നും ഈ മരുന്നും ട്രീറ്റ്മെൻറ്റും ഒന്നും ഇല്ലാത്ത ബുദ്ധിമുട്ടാണ് അല്ലേ?
ആ ഒന്നുമില്ല, ഇല്ല. ആ ആ
അത് ബൈ ബർത്ത് ഉള്ളതാണ്. പക്ഷെ എന്ന് വിചാരിച്ചാൽ അതിൻ്റെ വേറെ വിഷയങ്ങളൊന്നും അതിനില്ല.
ഒന്നുമില്ല,
ഒരു അല്ലേ ഷാബിറ, എന്താണ് എന്നിട്ട് എങ്ങനെയുള്ള പിയാപ്പിളിനെ നമുക്ക് വേണ്ടേ?
ഉഷാറാണ്.
ഷാബിറ പറഞ്ഞോ,
ഇങ്ങനെ നോക്കാൻ പറ്റിയ
തുറന്നു പറഞ്ഞടാ, ഇനി ഇഷ്ടമൊക്കെ പറഞ്ഞോ. ഇഷ്ടമുള്ള ഒരാളെ നമുക്ക് കണ്ടെത്താം.
ഇഷ്ടമുള്ളത്.
നോക്കുന്ന ഒരാളല്ലേ, അത് മതി അല്ലേ?
ഉം.
അതെ, സാബറെ അങ്ങോട്ട് നോക്കുക, ഭർത്താവ് ഇങ്ങോട്ട് നോക്കുക, അങ്ങനെ പരസ്പരം അല്ലേ?
ആ അതന്നെ, ഓളെ നോക്കാൻ പറ്റിയ ഒരു ആ
അങ്ങോട്ട് തീർച്ചയായും നല്ലൊരാൾ. ഓളെന്ത് നോക്കാനാ, ഓള് ഉഷാറല്ലേ അല്ലേ?
ആ ആ ഓള് ഉഷാറാണ്.
അത് തന്നെ.
ഓളെ നോക്കാൻ പറ്റിയ ഒരാൾ മതി.
അപ്പോൾ അതെ, പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന അങ്ങനെ ഉണ്ടോ?
ഉം. ഇങ്ങോട്ട് വ രണ്ടാളും കുഴപ്പമില്ല.
രണ്ടായാലും കുഴപ്പമില്ല അല്ലേ?
ഇങ്ങോട്ട് വന്നിക്കണതാണ് ഞങ്ങൾ മെയിനായിട്ട് മനസ്സ് ആഗ്രഹം.
മെയിനായിട്ട് മനസ്സിലാഗ്രഹം അല്ലേ?
ആ
ഈ സ്ഥലമൊക്കെ വീടൊക്കെ
ആ നാല് സെൻറ്റ് സ്ഥല വീടും അവൾക്കുള്ളതാണ്, ആ സാബിക്കുള്ളതാണ്.
ആ ഓക്കെയുള്ളതാണ് അല്ലേ? അപ്പം ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആളാണെങ്കിൽ സന്തോഷം.
സന്തോഷം.
അതെ, അപ്പം ജോലിയുള്ള ഒരാളായിരിക്കണം, ജോലിക്ക് പോയിട്ട് ഓളെ നോക്കുന്ന ഒരാളായിരിക്കണം കേട്ടോ.
ജോലിയുള്ളതായിരിക്കണം, ആളായിരിക്കണം. ഉം.
ഇങ്ങോട്ട് വന്ന് നിന്നിട്ട് അവരെയും കൂടെ നമ്മൾ നോക്കേണ്ട അവസ്ഥ വരരുത്. ഉമ്മാക്ക് പ്രായമായതാണ്, പിന്നെ പെൺമക്കളെന്ന് പറഞ്ഞാൽ അവരവരുടെ ഭർത്താവ് അവരുടെ ജീവിതം അങ്ങനെയാണല്ലോ.
വരരുത്. അതെ.
അപ്പോൾ ജോലിക്ക് പോകുന്ന ജോലിയുള്ള ഒരാളായിരിക്കണം തീർച്ചയായിട്ടും. ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ആ ചെറിയ ബുദ്ധിമുട്ടൊന്നും കുഴപ്പമില്ല.
ആ
പക്ഷെ എന്നാലും അവർ ജോലിക്ക് പോയിട്ട് സാബിറിനെ നോക്കാൻ പറ്റിയ ഒരാളായിരുന്നാൽ മതി.
ആ അതെ, ജോലിക്ക് പോയിട്ട് സാബിറെ നോക്കാൻ പറ്റിയ ആളാണെങ്കിൽ ചെറിയ ബുദ്ധിമുട്ട് നമുക്ക് വിഷയമില്ല.
നോക്കാൻ പറ്റിയ വിഷയമല്ല.
ചെറിയ ഇതേപോലെ പഠന വൈകല്യം അങ്ങനെയൊക്കെ ആണെങ്കിലൊന്നും കുഴപ്പമില്ലല്ലോ.
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
അതെ അതെ അതെ. പിന്നെ ഇത്താ പലരും പല സ്ഥലത്തുനിന്നും വിളിക്കും.
ഉം.
വിളിക്കുന്ന എല്ലാവരും നല്ലപോലെ ആയിരിക്കണമെന്നില്ല.
ഉം.
അപ്പോൾ നല്ലപോലെ അന്വേഷിക്കണം കേട്ടോ.
ഓ ആയിക്കോട്ടെ.
അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് അതാണ് ഇതാണെന്നൊക്കെ വിളിച്ചാലൊന്നും പറഞ്ഞാലൊന്നും അങ്ങനെയൊന്നും അല്ല.
ഉം.
എനിക്കങ്ങനെ ഫ്രണ്ട്സ് അങ്ങനെയൊന്നും അല്ല, എൻ്റെ ഫ്രണ്ട്സൊന്നും അങ്ങനെ വിളിക്കുകയൊന്നുമില്ല.
ഉം.
ഏഹ് പലതും പറയൂ.
ഉം. ആ
അപ്പോൾ ആണുങ്ങൾ എന്നെ ഫോൺ ഡീൽ ചെയ്താൽ മതി. നിങ്ങളെ ഇത്താൻ്റെ നമ്പറൊന്നും കൊടുക്കണ്ട കേട്ടോ.
ഇല്ല.
നിങ്ങൾ ആണുങ്ങൾ എന്നെ ഡീൽ ചെയ്യുക.
ഉം.
ഓളോട് ഓളെടുത്ത് ഫോൺ കൊടുക്കണ്ട, പെണ്ണുങ്ങൾ ആരെടുത്തും കൊടുക്കണ്ട.
ഇല്ല, ഇവരെ നമ്പറൊന്നുമില്ല.
നേരിട്ട് വന്ന് പെണ്ണ് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മതി.
ആ
അതൊക്കെ പറഞ്ഞു തരുന്ന അത്രയും ഫ്രോഡുകളുണ്ട് ഉള്ളതുകൊണ്ടാണ് ഗൾഫ് നമ്പറിന്നും തിരിയാത്ത നമ്പറിന്നൊക്കെ വിളിക്കുക, നോക്കി എടുക്കണ്ട.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
നേരിട്ട് വരുവാൻ പറയുക, നിങ്ങൾ തന്നെ ഡീൽ ചെയ്യുക. ഒന്ന് സംസാരിക്കണോ, സംസാരിച്ച് ക്ലിയർ ആക്കണം എന്ന് പറഞ്ഞാൽ എല്ലാം നിങ്ങൾ തന്നെ പറയുക കേട്ടോ.
ഉം.
എന്നിട്ട് ബോധ്യപ്പെട്ടിട്ട് പെണ്ണ് കാണാൻ വരുവാൻ പറയുക. എന്നിട്ട് നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിൽക്കുക. ആർക്കും ഫോട്ടോ അയച്ചു കൊടുക്കണ്ട, വീഡിയോ കോളൊന്നും വിളിച്ചാൽ എടുക്കുകയും വേണ്ട കേട്ടോ. കാരണം നമ്മൾ വീഡിയോ പരമായിട്ട് ചെയ്യുന്ന ആളെ കണ്ട് വരാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല ഇല്ല. ആ ആ ശരി. ഉം.
അപ്പോൾ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ആൾക്കാരെ വളരെയധികം ശ്രദ്ധിക്കണം. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഇത് ഉത്തരവാദിത്തം ഉണ്ടാവില്ല. നിങ്ങളെന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
Okay okay.
Okay, ഇൻഷാ അല്ലാ.
ഉം.
ഇത്ത വേറെന്തെങ്കിലും പറയാനുണ്ടോ?
വേറെന്താ വെച്ചാൽ ഓള് ഇങ്ങനെ നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി. ഇപ്പം എനിക്ക് സുഖമില്ലാത്ത കാരണങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ആ പിന്നെ ഇനി നല്ലത് ഓള് നോക്കാൻ പറ്റിയ നല്ലൊരു ചെക്കനെ കിട്ടിയാൽ മതി.
അതെ അതെ
നല്ലൊരു പ്രായം ആയാലും വേണ്ടി നാൽപ്പത്തേഴ് വയസ്സായ ഒരാളെ കിട്ടിയാൽ മതി.
അതെ
ആ കൂലിപ്പണി ആയാലും നല്ല നോക്കാൻ പറ്റിയ ഓളെ നോക്കാൻ പറ്റിയ ഒരാളായിരിക്കണം.
അതെ. ഇത് തീർച്ചയായും തീർച്ചയായും ഇത് ബീച്ച് സൈഡാണ് വരുന്നത് അല്ലേ?
നമുക്ക് ബാധ്യത ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ. ആ, അത് ബീച്ച് സൈഡാണ്, ബീച്ച് സൈഡാണ്.
വീട് ബീച്ച് സൈഡാണ്. ഇവർ സാമ്പത്തികമായിട്ട് അങ്ങനെ വലിയ ഉള്ള ഫാമിലി അങ്ങനെ ഒന്നല്ല, സാമ്പത്തിക പിന്നോക്കമായിട്ട് നിൽക്കുന്നതാണ്.
അല്ല, പിന്നോക്കമായിട്ട് നിൽക്കുന്ന ആൾക്കാരാ.
അപ്പോൾ സമ്പത്ത് പ്രതീക്ഷിച്ച് വരുന്ന പോലൊന്നും വരണ്ട കേട്ടോ.
ഉം.
പിന്നെ നിലവിൽ ഭാര്യമാരുള്ളതും വേണ്ടെന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
വേണ്ട. ആ. ഉം.
അപ്പോൾ ഒരു പാവപ്പെട്ട ഫാമിലിയാണ്. അപ്പോൾ അങ്ങനെ ചേർത്ത് പിടിക്കാൻ തയ്യാറുള്ള അപ്പോൾ നല്ലൊരു മനുഷ്യൻ, ജോലിക്ക് പോയിട്ടോളെ നോക്കുന്ന ചെറിയ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിലൊക്കെ നമ്മൾ സ്വീകരിക്കും.
ആരാണ് നല്ല സ്വീകരിക്കും. ഉം.
അങ്ങനെയുള്ള ഒരാളെ കോണ്ടാക്ട് ചെയ്യാവുള്ളൂ കേട്ടോ. ദയവ് ചെയ്ത് അല്ലാത്തവർ വെറുതെ വിളിച്ച് ബുദ്ധിമുട്ടാക്കരുതെന്ന് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. എന്നാൽ വേറൊന്നും ഇല്ലല്ലോ ഇത്ത അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ.
അല്ലല്ലോ. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് സാബിറാൻ്റെ കല്യാണം നടക്കട്ടെ. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക കൂടെ കേട്ടോ. കബീറ പോട്ടെ, കബീറൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? വേറൊന്നും പറയില്ല അല്ലേ? ഓള് സംസാരമൊക്കെ സ്മാർട്ടായിട്ട് സംസാരിക്കും.
ഓ, ആ ആ.
ഇപ്പൊ ബേജാറായിട്ടാണോ? പറയാൻ മടി കുറവായിട്ടാ.
മടി മടി കുറവായിട്ടാണ്. ആ ആ.
ആയിക്കോട്ടെ എന്നാൽ ഇൻഷാ അല്ലാ പോട്ടെടാ. അപ്പോൾ ഫ്രണ്ട്സ്, ആ സാബിറയും സാബിറാൻ്റെ ഏട്ടത്തിയും പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരിക. പിന്നെ ഇവരുടെ വീട് ചുറ്റുപാടൊക്കെ കാണിച്ചേണ്ട ഒരു പാവപ്പെട്ട ഫാമിലിയാണ്. ഉപ്പ മരണപ്പെട്ടതാണ്, ഉമ്മ പ്രായമായതാണ്, മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വരുന്ന ഒരാളായിരിക്കണം. ആ സമ്പത്ത് അങ്ങനെയൊന്നും പ്രതീക്ഷിച്ച് വരുന്ന ആളൊന്നല്ല നമുക്ക് വേണ്ടേ. പിന്നെ ഓളെ ബുദ്ധിമുട്ട്, അതായത് ഓരോന്നും ക്ലിയറായിട്ട് പറയുന്നത് അതിനെപ്പറ്റി നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓള് ഭക്ഷണം ഉണ്ടാക്കും, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഒരാൾ പുറത്തുനിന്ന് വന്നപ്പോൾ പെട്ടെന്ന് നോക്കി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പം പെട്ടെന്ന് അങ്ങ് പക്വതയോടുകൂടെ ചിലപ്പോൾ ഒരു ഫോൾട്ടൊക്കെ വന്ന് വരും. അങ്ങനെയുള്ള ഉണ്ടല്ലോ ഒരു പക്വതയാർന്ന് നമ്മൾ നമ്മൾ സ്വയം ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ. പിന്നെ പുറത്തോളം ഒറ്റക്ക് അങ്ങനെ പോകാറില്ല. പൈസേനെ ആണെങ്കിൽ ചെറിയതല്ല അറിയാമെന്നല്ലാണ്ട് നമ്മൾ ഒരു കാര്യത്തിന് ഒരു പഞ്ചായത്തിൽ പോയി ഒരു ഫോം പൂരിപ്പിക്കുക അല്ലെങ്കിൽ ഒരു കാര്യം നേടാൻ വേണ്ടി പുറത്ത് പോയി ചെയ്യുക, അതൊന്നും ഓളെ കൊണ്ട് പറ്റിയല്ല. പക്ഷേ ഓള് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും, നമ്മൾ നല്ല ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. അങ്ങനെ ഇപ്പോൾ ഒരു അക്ഷയെ പോയി ഒരു സാധനം ശരിയായി കൊണ്ട് ശരിയായി കൊണ്ടുവരണോ, റേഷൻ കാർഡിൻ്റെ ഒരു കാര്യം ചെയ്യണോ, അങ്ങനെയൊന്നുള്ളത് ഈ ഓൽക്ക് പറ്റിയല്ല. കാരണം പഠന വൈകല്യമുണ്ട്, എഴുതാനും വായിക്കാനും ചെറുങ്ങനെ പേരൊക്കെ മാത്രമേ അറിയുള്ളൂ. പത്ത് വരെ പോയിക്കെങ്കിലും സ്ക്രൈബാണ് എക്സാമൊക്കെ എഴുതിയത്. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടാണത്. പിന്നെ ഗുളിക ഒന്നും കുടിക്കുന്നൊന്നുമില്ല, പിന്നെ വേറെ വിഷയങ്ങളൊന്നുമില്ല. ഈ പക്വതക്കുറവും പഠന വൈകല്യവും അതാണ്. അപ്പം ക്ലിയറായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒക്കെ പറ്റിയ ചെറിയ ബുദ്ധിമുട്ടുകൾ നടക്കാനോ അല്ലെങ്കിൽ ചെറിയ പഠന വൈകല്യമോ കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നടക്കാനോ ചെറിയ പഠന വൈകല്യം അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ നമ്മൾ സ്വീകരിക്കും. പക്ഷേ ജോലിക്ക് പോയിട്ട് സാബിറാനെ നോക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. ആ ഒരു കാര്യം നിർബന്ധമായിട്ടും വേണം കേട്ടോ. കാരണം ഇവർക്ക് വരുന്ന ഒരാളെയും കൂടെ ഏറ്റെടുത്ത് അതിനുള്ള ഇതില്ല. അതുകൊണ്ടാണ് അത്രയും പാവം ഫാമിലിയാണ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക കേട്ടോ. ഓക്കെ.